കേരളം ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്തത്ര വർഗീയത ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് സി പി എം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറെ മുന്നിലെത്തിച്ചു. മുസ്ലിം വോട്ടുകൾ വേണ്ട എന്ന് കോൺഗ്രസ് പറയുമോ? ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് സി പി എമ്മിനെ ചരിത്രം രേഖപ്പെടുത്തും. നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് എന്നും എല്ലാവർക്കും ഒരു ആവേശമാണ്. അങ്ങനെ ഒരു ആവേശം നിറഞ്ഞ അല്ലെങ്കിൽ വികാരഭരിതമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് പര്യവസാനിക്കുകയാണ് നാളത്തെ റിസൾട്ട് പുറത്തു വരുന്നതോടുകൂടി. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് വിവാദങ്ങളും അതോടൊപ്പം തന്നെ അഭ്യൂഹങ്ങളും ഒരുപാട് ട്വിസ്റ്റുകളും ഒക്കെ നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞു പോയത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആദ്യം തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ തുടങ്ങാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിന്റെ തന്നെ മീഡിയ സെല്ലിന്റെ തലപ്പത്തിരുന്ന p sarin എതിർപ്പുമായി വരുന്നു. അതിനുശേഷം ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹം എൽ ഡി എഫ് പാളയത്തിലെത്തുകയും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുകയും ഒക്കെ ചെയ്തത് രാഷ്ട്രീയ കേരളത്തെ തന്നെ ആശ്ചര്യപ്പെടുത്തിയിരുന്നു. കാരണം ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന കാഴ്ചകളാണ്. അത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് ഏറെ പ്രത്യേകത ഉള്ള ഒരു കാര്യമാണ്. അതിനുശേഷം പിന്നീട് ബി ജെ പിയുടെ sandeep warrier, ബി ജെ പിയുടെ എന്നും ബി ജെ പിയുടെ എന്താ പറയുക ദൃശ്യമാധ്യമങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന, ബി ജെ പിക്ക് വേണ്ടി ശക്തമായി വാദിച്ചിരുന്ന, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾക്ക് വേണ്ടി ശക്തമായി വാദിച്ചിരുന്ന sandeep warrier തനിക്ക് സി കൃഷ്ണകുമാറിന്റെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിന്റെ പ്രചരണ വേദിയിൽ സീറ്റ് നിഷേധിച്ചു, സദസ്സിലിരിക്കേണ്ടി വന്നു എന്ന കാരണത്താൽ ബി ജെ പി വിട്ട് അദ്ദേഹത്തിന് കോൺഗ്രസിൽ ചേരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും നാം കാണുകയുണ്ടായി. കാരണം അദ്ദേഹം സി പി ഐയിലേക്ക് പോകുമെന്നും സി പി എമ്മിലേക്ക് പോകും എന്നുമൊക്കെയുള്ള ഒരുപാട് പ്രചരണങ്ങൾ നടന്നുവെങ്കിലും അവസാനം അദ്ദേഹം എത്തിച്ചേർന്നത് ശ്രീ ബെന്നി ബെഹനാന്റെ ഒക്കെ ചടുലതയോടുകൂടിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമായി അദ്ദേഹം കോൺഗ്രസിൽ തന്നെ എത്തിച്ചേരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുകൂടാണ്ട് പി വി അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന ചില രാഷ്ട്രീയമായ ചില ആരോപണങ്ങൾ അത് ശരിക്കും സി പി എമ്മിനെ സമ്മർദ്ദത്തിലാഴ്ത്തി എന്ന് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം പി വി അൻവർ പാലക്കാടും അതോടൊപ്പം തന്നെ ചേലക്കരയിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എങ്കിലും ബി ജെ പിക്ക് ഏറെ വിജയസാധ്യതയുള്ള പാലക്കാട് തന്റെ സ്ഥാനാർത്ഥിയെ ഒടുവിൽ അദ്ദേഹം പിൻവലിച്ചു. കാരണം മതേതര വോട്ടുകൾ ഭിന്നിക്കാൻ പാടില്ല എന്ന ഒരു ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അദ്ദേഹം പാലക്കാട് സ്ഥാനാർത്ഥിയെ പിൻവലിച്ചത്. പക്ഷെ ഒരുപാട് നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിക്കാൻ, ഒരുപാട് ട്വിസ്റ്റുകൾ, അതായത് ആളുകളെ ഒരു എന്താ പറയുക ഒരു ജിജ്ഞാസയുടെ മുൾമുനയിൽ നിർത്തുവാൻ പി വി അൻവറിന് ഈ ഇലക്ഷനിൽ സാധിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇതൊക്കെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മളിനി സംസാരിച്ചു വരുമ്പോൾ കേരളം ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്തത്ര വർഗീയത ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഈ വർഗീയത ചർച്ച ചെയ്യപ്പെട്ടത് ഏറ്റവും കൂടുതലായിട്ട് പാലക്കാടാണ്. കാരണം പാലക്കാട് ഈ വർഗീയത പറഞ്ഞത് ബി ജെ പിയോ കോൺഗ്രസോ ഒന്നുമല്ല. പാലക്കാട് പാലക്കാട് വർഗീയത പറഞ്ഞിട്ടുള്ളത് സി പി എം ആണ് എന്നുള്ളതാണ് നമ്മൾക്ക് ഏറെ നടുക്കം ഉളവാക്കുന്ന കാര്യം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ ഇവർ പറഞ്ഞുകൊണ്ടേയിരുന്നത് വർഗീയതയാണ്. മതത്തെപ്പറ്റിയും ജാതിയെപ്പറ്റിയും ഒക്കെ ഇവർ സംസാരിച്ചു തുടങ്ങിയിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം അതിൻ്റെയൊക്കെ ഒരു കലാശക്കൊട്ട് എന്നുള്ള രീതിയിലാണ് ഈ പാലക്കാട് ഇലക്ഷന്റെ കലാശക്കൊട്ടിന്റെ തലേ ദിവസം തന്നെ വന്ന പത്രത്തിൽ ഒരു, അതായത് ന്യൂനപക്ഷ സമുദായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ മാത്രം വരുത്തുന്ന രണ്ട് പത്രങ്ങളിൽ sandeep warrier, B J P വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് തികച്ചും പച്ചയായ വർഗീയത പറഞ്ഞുകൊണ്ട് ഒരു പരസ്യം, അതായത് ഫുൾ പേജ് പരസ്യം, ഫ്രണ്ട് പേജിൽ ഫുൾ പേജ് പരസ്യം നൽകിക്കൊണ്ട് സി പി എം കാണിച്ചത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അതുകൂടാതെ തന്നെ എപ്പോഴും സി പി എമ്മിന്റെ സഖാക്കന്മാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം വോട്ടുകൾ വേണ്ട എന്ന് കോൺഗ്രസ് പറയുമോ എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോയി എന്ന് നമ്മൾ വേണം കരുതാനായിട്ട്. കാര്യം എന്തുമായിക്കൊള്ളട്ടെ, എസ് ഡി പി ഐയുടെയും അതോടൊപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ട് ശരിക്ക് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ്. പക്ഷേ ആ വർഗീയവാദികളുടെ വോട്ട് തനിക്ക് വേണ്ട എന്ന് ആദ്യം തന്നെ തുറന്നു പറഞ്ഞിരുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് പാലക്കാട്ടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ rahul mamkootathil. rahul mamkootathil ആദ്യം ഒരു പരാജയമൊക്കെ മണത്തിരുന്നു എങ്കിലും സന്ദീപ് വാര്യരുടെ വരവോടുകൂടി, അതല്ലെങ്കിൽ ട്രോളി വിവാദത്തോടുകൂടി സി പി എം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറെ മുന്നിലെത്തിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ഒരുപക്ഷെ സി കൃഷ്ണകുമാറിന് വളരെ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമായിരുന്നു പാലക്കാട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് ശോഭാ സുരേന്ദ്രനോ ഒക്കെ അവിടെ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടെങ്കിൽ കോൺഗ്രസിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ രീതിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ ഒക്കെ അവിടെ നിലനിന്നിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം മാറ്റിക്കൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ നല്ല രീതിയിലുള്ളൊരു വിജയം, അത് നാളെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്നതുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് വളരെ മികച്ച ഒരു വിജയമാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പത്രപരസ്യവും അതോടൊപ്പം തന്നെ ട്രോളി വിവാദവും തന്നെയാണ്. കാരണം ഈ തവണ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടതും സി പി എമ്മിനോടാണ്. പക്ഷേ അവിടെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സി പി എം പോലെയുള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം ഇത്ര പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് ഈ മലയാളികളുടെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിന് നല്ലതാണോ എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പണ്ടൊന്നും സി പി എമ്മിനെ സംബന്ധിച്ച് ഇതുപോലെ വർഗീയത പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലെ വർഗീയത പറഞ്ഞ്, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയം എന്തായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബന്ധങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ച് തനിക്കിനി എല്ലാ ആശയങ്ങളും ബി ജെ പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങളൊക്കെ ബി ജെ പി തന്നെ നിർബന്ധപൂർവ്വം ചെയ്യിപ്പിച്ചിരുന്നതായിരുന്നു, ഞാൻ അവിടെ എന്താ പറയുക വളരെ വലിയൊരു മാനസിക സംഘർഷത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബി ജെ പി ആശയങ്ങളെല്ലാം കടലിൽ ഉപേക്ഷിച്ച് അദ്ദേഹം മതേതര മനസ്വഭാവമുള്ള കോൺഗ്രസിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ഒരു വർഗീയവാദിയെ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയാണ് സി പി എം സ്വീകരിച്ചിരുന്നത് എന്ന് നമ്മൾ വേണം മനസ്സിലാക്കാനായിട്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ കോൺഗ്രസ് പാലിച്ച ഒരു മാന്യതയുണ്ട്. p sarin കോൺഗ്രസിന്റെ മീഡിയ സെൽ കൺവീനറായിരിക്കുന്ന സമയത്ത് പിണറായി വിജയനെതിരെയും ഇടത് നേതാക്കൾക്കെതിരെയും bjp നേതാക്കൾക്കെതിരെയും ഒക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ കോൺഗ്രസ് ചർച്ചയാക്കിയില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മാന്യത എന്ന് പറയുന്നത്. മറിച്ച് ബി ജെ പിയും കോൺഗ്രസുമായിട്ടും ഒരു അന്തർധാരയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പി സരിന്റെ പ്രസ്താവന തീർച്ചയായിട്ടും പാലക്കാട് ജനങ്ങൾ വിലയിരുത്തുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും നാളെ വരിക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കഴിഞ്ഞ തവണ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന ആൾക്ക് ലഭിച്ചതിനേക്കാൾ കുറഞ്ഞ വോട്ടാണ് സരിന് ലഭിക്കുന്നതെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വർഗീയത പറഞ്ഞു എന്ന ഒറ്റ കാരണത്താലാണ് സി പി എമ്മിന് അവിടെ വോട്ടുകൾ നഷ്ടമാകുന്നത്. അല്ലെങ്കിൽ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് സി പി എം പത്രത്തിലിട്ട ആ ഒരു പരസ്യമാണ് ബി ജെ ഈ സി പി എമ്മിന്റെ പരാജയത്തിന് കാരണമായതെന്ന് സി പി എം സഖാക്കന്മാർ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അവസാനമായി ഒന്നേ പറയാനുള്ളൂ, വളരെ ആവേശം നിറഞ്ഞ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് സി പി എമ്മിനെ ചരിത്രം രേഖപ്പെടുത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.